ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് കാലം കേട് കൂടാണ്ട് സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതിയിട്ട് ഇതുണ്ടാക്കാൻ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് അര കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു നാല് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായൻ്റെ ഫ്ലേവർ കുറച്ചും കൂടി വേണം എന്നുണ്ടെങ്കിൽ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. നാലോ അഞ്ചോ അങ്ങനെ കൂട്ടിയെടുക്കാം. ഞാനിപ്പോൾ നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചു കൊടു പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. വലുതാണെങ്കിൽ ഒന്നെടുത്താലും മതി. ചെറുതായത് കൊണ്ട് ഞാനിപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാരൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്ന് ഇട്ടാലും മതി. അത് നിങ്ങളിഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു വിസ്ക് എടുത്തിട്ട് നല്ല പോലെ പഞ്ചസാര മുട്ടയിൽ നല്ലോണം മിക്സ് ആകുന്ന രീതിക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പോലെ അത് മെൽട്ടായി വരണം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കിനത് നല്ലോണം മെൽട്ടായിട്ട് വന്നോളും. ഇനിയിപ്പോൾ ഇതാ ഞാനിതിവിടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് ആട്ടപ്പൊടിയില്ലേ, അതാട്ടോ ഞാൻ എടുത്തത്. ഇതന്നെ നിങ്ങൾക്ക് മൈദ വെച്ചിട്ടും ചെയ്യാം. ഞാൻ ഒന്നും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആട്ടപ്പൊടി കൊണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ മൈദയും ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ആട്ടപ്പൊടിയും ഇല്ലേ, അങ്ങനെയും ചെയ്യാം കേട്ടോ. രണ്ട് കപ്പ് മൈദ എടുക്കുന്നുണ്ട്, അങ്ങനെ എടുക്കുക. ഞാനിപ്പം ആട്ടപ്പൊടിയാണ് എടുത്തത്. അതിൽ പകുതി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ വിസ്ക് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് ഒടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ബാക്കി പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണും ഇല്ല, അതിലും കുറച്ച് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. ബേക്കിംഗ് സോഡ കൂടി പോവരുത്, കൂടിപ്പോയാൽ ഭയങ്കര ഹാർഡായി പോകും. എന്താ പറയുക, ഇട്ടില്ലെങ്കിൽ ഇത് പൊങ്ങി വരികയില്ല. അതുകൊണ്ട് ഭയങ്കര കുറച്ചിട്ട് തന്നെ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ടിത് കൈ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആക്കി ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ഡോ ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ചെറിയൊരു ബോൾസ് ആയിട്ട് എടുക്കാം നമുക്ക്. ഇത്രയും വലിപ്പം മതിയാവും കേട്ടോ.
ഇനി ഒരു കൗണ്ടർ ടോപ്പിലോ അല്ലെ പലകയോ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ആട്ടപ്പൊടി തന്നെ ഇതേപോലെ വിതറി കൊടുക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, പരത്തിയെടുക്കാൻ നമ്മൾ നമ്മളെ കയ്യ കൈ കൊണ്ട് തന്നെ മതിയാവും കേട്ടോ. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് എന്താ പറയുക, ഭയങ്കര പ്രസ് എന്താ പറയുക പ്രസ് ചെയ്ത് റോ ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് നമ്മളിതിങ്ങനെ ഉരുട്ടി കൊടുത്താലും മതി. ഈ ഒരു കട്ടിക്കാട്ടോ വേണ്ടത്. എന്നിട്ട് കത്തി വെച്ചിട്ട് ഇതേപോലെ ഈ ഒരു കനത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് കുറച്ച് ആട്ടപ്പൊടി അവിടെ എന്താ പറയുക ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പൊടിയിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് പൊടി മതി. ആ ഒട്ടിപ്പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ വീണ്ടും നമുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് പണി കഴിയണമെങ്കിൽ നമുക്ക് ഇതേപോലെ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, നല്ല സ്പീഡായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോന്ന് ചെയ്യുമ്പോഴും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ വേറൊരു പാത്രം വെച്ചിട്ട് കുറച്ച് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയാൽ മതി. നല്ല ലോ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട്, മുഴുവനല്ല രണ്ട് ബാച്ചായിട്ടാണ് ഇതിപ്പോൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട പാടൻ ഇതേപോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളറായാലും നമുക്ക് കോരി മാറ്റാ കോരി മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇതൊന്നും കൂടി മൊഞ്ചാക്കാനും നമ്മളെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന ഈ ഒരു പരുവില്ലേ, അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. കാണാൻ നല്ല മൊഞ്ചുണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാൽ കപ്പിൽ കുറച്ച് തന്നെ ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചെയ്താൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഇതിവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒറ്റ നൂൽ പരുവയില്ലേ, അങ്ങനെ ആവണം കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഒറ്റ നൂൽ പരുവം ആയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെ ആയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അപ്പയില്ലേ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇത് ഒരുപാട് കാലം നമുക്ക് എന്താ പറയുക സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇതും ചായയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതിയല്ലോ. മുട്ടയും ആട്ടപ്പൊടിയൊക്കെ എന്തായാലും നമ്മളെ വീട്ടിൽ എന്നും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇതാ ഇതിൽ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയും. അപ്പോൾ ഓക്കെ, ബൈ.